നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ നാളെ Portugal ഡെൻമാർക്കുമായിട്ട് കളിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച പുലർച്ചെ 1:15 കളി നടക്കുന്നത്. ഡെൻമാർക്കിൽ വെച്ചിട്ടാണ് കളി. ഈ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ Diogo Dalot Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Cristiano 40 വയസ്സിലെത്തിയതിന് ശേഷം ആദ്യമായിട്ടാണ് Portugal ഇനായിട്ട് കളിക്കാനിറങ്ങുന്നത്. 40-കാരനായിട്ടുള്ള CR7 ഇപ്പോഴും Portugal ഇൻ്റെ മുന്നേറ്റ നിരയിലെ സുപ്രധാന താരമാണ്. അപ്പോൾ CR7 കുറിച്ചുള്ള ചോദ്യം, 40-ാമത്തെ വയസ്സിൽ അദ്ദേഹം Portugal ഇന് വേണ്ടിയിട്ട് 40 വയസ്സ് തികഞ്ഞ ശേഷമുള്ള ആദ്യ കളി കളിക്കുകയാണല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്കിപ്പം ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ചോദ്യം. എങ്ങനെ നിങ്ങളൊരു അജക്റ്റീവ് വെച്ച് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ എന്ത് അജക്റ്റീവാണ് നിങ്ങൾക്കുള്ളതെന്ന് ചോദിക്കും. മറുപടി, ഒരു അജക്റ്റീവ് Cristiano യെ വിശദീകരിക്കാൻ, ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ടീംമേറ്റ്സും വിശ്വസിക്കുന്നത്, അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു പ്രിവിലേജാണ്, അതുപോലെ വലിയ അഭിമാനകരമായ നേട്ടവുമാണ്. അദ്ദേഹം ഇപ്പോഴും ദേശീയ ടീമിനോടൊപ്പം കളിക്കുന്നു, നമുക്ക് അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ പറ്റുന്നു, അദ്ദേഹത്തോടൊപ്പം ഈ മൊമെൻറ്റുകൾ ഷെയർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇപ്പം അദ്ദേഹത്തെ പോലെയുള്ള ഒരാളുടെ കരിയറിൽ നിന്ന് ലഭിക്കുന്ന എക്സ്പീരിയൻസ് അത് വളരെ വലുതായിരിക്കും. അതിനോടൊപ്പം നമുക്ക് നിൽക്കാൻ പറ്റുന്നു. അദ്ദേഹം നൽകുന്ന ആ ഒരു എനർജി, ഇനിയും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം, Portugal ഇനോടൊപ്പം മേജർ ട്രോഫികൾ നേടണം എന്നുള്ള തോന്നൽ, അതൊക്കെ സംതിങ് സ്പെഷ്യലാണ്. ആ ഡിസയർ തീർച്ചയായിട്ടും ത്രൂ ഔട്ട് the career അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. Portugal ഇനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം അൺക്വസ്റ്റനബിൾ ആണ്. സോ ഞങ്ങൾ പ്ലെയേഴ്സിന് ഇത് സംതിങ് സ്പെഷ്യലാണ്. അതോടൊപ്പം തന്നെ എക്സാമ്പിളായിട്ട് കാണേണ്ട ഒന്നാണ് പോർച്ചുഗീസ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് Cristiano Ronaldo എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുക. അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഈ ഹിസ്റ്റോറിക്കലായിട്ടുള്ള മൊമെൻറ്റുകളിലൊക്കെ കൂടെ സമയം ചെലവഴിക്കാൻ കഴിയുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ CR7ൻ്റെ ഒരു വളരെ അടുത്ത ഫ്രണ്ട്, എന്ത് തോന്നുന്നു അദ്ദേഹത്തോടൊപ്പം ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമാവാൻ? അപ്പോൾ മറുപടി, ഞാൻ വിചാരിക്കുന്ന ക്രിസ് എല്ലാവരോടും എല്ലാ ടീംമേറ്റ്സിനോടും നല്ല രൂപത്തിൽ കണക്ഷനുള്ളയാളാണ്. ഒബ്വിയസ്ലി അദ്ദേഹത്തോടൊപ്പം ഞാൻ കുറേ സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് എനിക്കറിയാവുന്ന ഒരാളാണ് Cristiano Ronaldo. CR7ൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ആ പ്ലേസിനെയും ആ ആളുകളെയും ഒക്കെ നല്ല രൂപത്തിൽ മനസ്സിലാക്കും എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും വെൽ റിസീവ്ഡ് ആണ് Cristiano Ronaldo. ഒപ്പം തന്നെ എല്ലാ ടീംമേറ്റ്സുമായിട്ടും അദ്ദേഹം നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കും. ഓൾവേസ് സ്പെഷ്യലാണ്. വളരെ ഗുഡായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്. നല്ല രൂപത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീംമേറ്റായിട്ട് ഞാൻ യുണൈറ്റഡിലുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എവറി ഡേ അദ്ദേഹവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്, നല്ല റിലേഷൻഷിപ്പുണ്ട്.
അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ ടീംമേറ്റ്സിനും ഇങ്ങനെയാണ്. Cristiano യോട് ഞാൻ എങ്ങനെ ഇടപഴകുന്നുവോ അതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ ടീംമേറ്റ്സിനും അദ്ദേഹത്തോട് ഇടപഴകാൻ പറ്റും. എല്ലാ ടീംമേറ്റ്സും അദ്ദേഹത്തോട് ഇടപഴകുന്നതിൽ ഒരു ബുദ്ധിമുട്ടും കാണുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നുകൂടി Diogo Dalot പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.